നമ്മൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് തമിഴ്നാട്ടിലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വീരോതിഹാസമായ ഏടുകൾ രചിച്ചിട്ടുള്ള വീരപാണ്ഡ്യ കട്ടബൊമ്മൻ്റെ കോട്ടയിലാണ്. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ്റെ വിവിധ ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വീരപാണ്ഡ്യ കട്ടബൊമ്മനെ പറ്റി തമിഴിൽ പല സിനിമകൾ ഇറക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സിനിമയായിരുന്നു ശിവാജി ഗണേശൻ അഭിനയിച്ച വീരപാണ്ഡ്യ കട്ടബൊമ്മൻ എന്ന സിനിമ. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏടുകളിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഇടതടവില്ലാത്ത സമരകാഹളം മുഴക്കിയ ചിരപുരാതനമായിട്ടുള്ള വളരെ വലിയ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ് വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏടുകൾ വളരെ പഠന വിഷയമാണ്. തമിഴ്നാട് സർക്കാർ തന്നെ സൂക്ഷിച്ചു വരുന്ന വലിയ ഒരു സ്മാരകമാണ് വീരപാണ്ഡ്യ കട്ടബൊമ്മൻ സ്മാരകം. അതുകൊണ്ട് തന്നെ ചരിത്രത്തിൻ്റെ ഏടുകളിൽ തങ്കലിപികളാൽ എഴുതി ചേർത്തിട്ടുള്ള പോരാട്ട വീര്യത്തിൻ്റെയും സായിപ്പിന്മാരുടെ പോരാട്ടങ്ങളുടെ മുമ്പിൽ അടിയറവ് പറയാതെ ഭാരത സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏടുകൾ കുറിക്കപ്പെട്ട മഹാനായ തമിഴ്നാട്ടിലെ പ്രസിദ്ധനായ ചക്രവർത്തിയാണ് വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. ഒരുപക്ഷെ കേരളത്തിലെ പഴശ്ശിരാജാവിനെ പോലെ അദ്ദേഹം നടത്തിയ യുദ്ധങ്ങൾ ബ്രിട്ടീഷുകാരൻ്റെ മനസ്സിൽ മാത്രമല്ല, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കോട്ടകൊത്തളങ്ങളിൽ പോലും വളരെ വെള്ളിടിയാണ് സൃഷ്ടിച്ചത്. അദ്ദേഹത്തിൻ്റെ സ്മാരകം ഭാരത ചരിത്രത്തിലെ ഏറ്റവും ഒളിമങ്ങാത്ത സ്മാരകമായി എന്നും നിലനിൽക്കുകയാണ്. ഈ സ്മാരകം തമിഴ്നാട് ഗവൺമെൻറ് അതിൻ്റെ തനത് ശൈലിയിൽ സംരക്ഷിച്ചിരിക്കുകയാണ്. ഇതാ ബ്രിട്ടീഷുകാർക്കെതിരെ അദ്ദേഹം നയിച്ച പോരാട്ടത്തിൻ്റെ നാളുകൾ ഈ ചിത്രത്തിലൂടെ എണ്ണമായി എണ്ണപ്പെട്ടു തന്നെ നിൽക്കുന്നു. പോരാട്ടത്തിൻ്റെ നാളുകളിൽ തീക്കാറ്റായി പറന്ന് ബ്രിട്ടീഷുകാരൻ്റെ അധിനിവേശത്തിനുമേൽ, ബ്രിട്ടീഷുകാരൻ്റെ സർഗശക്തിക്കുമേൽ വലിയ വിപ്ലവ പോരാട്ടമാണ് വീരപാണ്ഡ്യ കട്ടബൊമ്മൻ നടത്തിയത്. അതിൻ്റെ ഏടുകൾ കാണിക്കുന്ന അനേകം ചിത്രങ്ങളാൽ ലിഖിതമാണ് വീരപാണ്ഡ്യ കട്ടബൊമ്മൻ്റെ സ്മാരകം. തമിഴ്നാട് ഗവൺമെൻറ് വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഈ സ്മാരകം സംരക്ഷിച്ചിരിക്കുന്നത്. ആയിരത്തി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് നവംബർ മാസം പതിനാറാം തീയതി രാവിലെ പത്ത് മണിക്ക് വീരപാണ്ഡ്യ കട്ടബൊമ്മനെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ അധികാരികൾ, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ കഴുകന്മാർ അദ്ദേഹത്തെ തൂക്കിലേറ്റുകയായിരുന്നു. After an unfair trial, Kattabomman was sentenced to death. He was hanged at ten A M on sixteen ten seventeen ninety nine. Though Kattabomman was put to death, his quest for freedom lives on in minds of people. അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളിലെ ചിത്രം ഇതാ വളരെ ഭംഗിയായി ആർക്കിടെക്ചർ വലിയ കലാകാരന്മാർ കൊത്തിവെച്ചിരിക്കുന്നു. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏടുകളിൽ ബ്രിട്ടീഷുകാരെതിരെ, സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്വത്തിൻ്റെ അധികന്മാർക്കെതിരെ വൻപിച്ച പോരാട്ടമാണ് വീരപാണ്ഡ്യ കട്ടബൊമ്മൻ എന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമര സേനാനി നടത്തിയിട്ടുള്ളത്. തമിഴ് മക്കളുടെ ആത്മാഭിമാനം സംരക്ഷിക്കുവാൻ, ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ത്വര ബ്രിട്ടീഷുകാരനെ മനസ്സിലാക്കി കൊടുക്കുവാൻ അദ്ദേഹം നടത്തിയ പോരാട്ടം, ഒളിമങ്ങാത്ത പോരാട്ടം ഇതാ ഭാരത ചരിത്രത്തിൻ്റെ ഇതിഹാസ ഏടുകളിൽ എങ്ങും നിലനിൽക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അദ്ദേഹം വലിയൊരു ദേവീ വിശ്വാസിയായിരുന്നു. Kattabomman's day begins only after hearing the bells of Tiruchendur temple ringing after the pujas. He was an able administrator and a religious man. He ruled his kingdom consisting of ninety-six villages efficiently. Thirty year old Kattabomman was crowned as the forty-seventh king on twentieth Thai seventeen ninety. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അദ്ദേഹത്തിന് മുപ്പത് വയസ്സുള്ളപ്പോഴാണ് രാജാധികാരം അദ്ദേഹത്തിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ഭാരത സ്വാതന്ത്ര്യ സമ സമരചരിത്രത്തിൻ്റെ ഏടുകളിൽ എന്നും ഒളിമങ്ങാത്ത വീരോതിഹാസമായി കട്ടബൊമ്മൻ്റെ ചരിത്രം എന്നും എന്നും ഒളിമങ്ങാതെ നിലനിൽക്കും. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പോരാട്ടത്തിൻ്റെ വാഞ്ച അതാ അദ്ദേഹത്തിൻ്റെ ഈ നാളുകളിലൂടെ വളരെയധികം പ്രസിദ്ധമാണ്, പ്രസക്തി നിറഞ്ഞതാണ്.